ഫ്രണ്ട്സ്, ഞാൻ എൻ്റെ വീഡിയോയ്ക്കകത്ത് എൻ്റെ റോസ കാണിച്ചിട്ടുണ്ടായിരുന്നില്ലേ, അത് ദേ ഈ വീട്ടിൽ നിന്ന് ഞാൻ മേടിച്ചതാണ്. ഒരു പിങ്ക് ഷെയ്ഡ് വരുന്ന ചെറിയ റോസ് അത് ഇവിടെ നിന്നാണ് മേടിച്ചത്. കാട്ടിത്തരാവേ. ഇത് കണ്ടോ, ഇതാണ് ആ റോസ. ഇവിടെ നിന്നാണ് ഞാൻ ആ റോസ മേടിച്ചത്. ഇപ്പം അതിൽ നിറച്ച് പൂവൊക്കെ ആയിട്ടുണ്ട്. പിന്നെ ഈ വഴിയൊക്കെ ഭയങ്കര ഭംഗിയായിട്ടോ കാണാൻ. പക്ഷേ ആകെ ഒരു പ്രോബ്ലം ഉള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഭയങ്കര സങ്കടം തോന്നും ഈ തോടൊക്കെ കിടക്കണ കാണുമ്പോൾ. കാരണം ഇതൊക്കെ ക്ലീൻ ചെയ്ത് എന്ത് ഭംഗിയാണെന്നറിയോ. പക്ഷെ ആരും ഇതിനു വേണ്ടി എന്താ പറയുക, മെനക്കെടാറില്ല. അതുകൊണ്ടുള്ള പ്രശ്നമാണ്. ഇത് കണ്ടോ ഗേസ്, ഇത് കണ്ടോ, കണിക്കൊന്നൊക്കെ പൂത്ത് വിഷു ആവാറായി. അതുകൊണ്ട് മൊത്തം പൂത്ത് നിൽക്കുക. പക്ഷെ വിഷുവിൻ്റെ ടൈം ആകുമ്പോൾ ഒരു കണിക്കൊന്ന പോലും ഉണ്ടാവത്തില്ല. ഇത് കണ്ടോ, എന്ത് ഭംഗിയത്. ഇവിടെ എല്ലാം കണിക്കൊന്ന വീണ് കിടക്കുവാണേ. ഇതുണ്ടോ, വെള്ളത്തിലൊക്കെ പായലാണ്. പക്ഷെ മൊത്തം ക്ലീൻ ചെയ്ത് അടിപൊളിയായിരിക്കും, നല്ല ഭംഗിയായിരിക്കും കാണാൻ വേണ്ടിയിട്ട്. വീടുണ്ടോ, വീട് നല്ല ഭംഗിയില്ലേ. നമ്മുടെ നാട്ടിൻ പ്രദേശമാണ്. കാരണം പല പല വഴികളും പല പല ഭംഗികളൊക്കെയാണ്. നടക്കാനും കാണാനും ഒക്കെ ഒത്തിരി ഉണ്ട്. അതുപോലെ നമുക്ക് ഭയങ്കര ഇഷ്ടമാണ്. പൂവിനെ കണ്ടോ, നമുക്കിത് കളഞ്ഞേക്കാം. കാരണം അല്ലെങ്കിൽ ആരുടെയെങ്കിലുമൊക്കെ ദേഹത്ത് വീണാൽ ഭയങ്കര മുട്ടിക്കഴിഞ്ഞാൽ പാടായിരിക്കും. ദൈവമേ, എൻ്റെ ദേഹത്ത് തന്നെ വീഴുമോ? പോയിട്ടുണ്ട്, കളഞ്ഞിട്ടുണ്ട്. അല്ലെങ്കിൽ ആരുടെയെങ്കിലും ദേഹത്ത് വീണാൽ ഭയങ്കര ബോറായിരിക്കും, ചൊറിഞ്ഞു തടിക്കും. അതുകൊണ്ട് നമ്മളത് കളഞ്ഞിട്ട് കണ്ടോ, ഇതൊരു കുളിക്കടവാണേ. നല്ല ഭംഗിയില്ലേ, ഒഴുക്കൊക്കെ വരുമ്പോൾ നല്ല ഭംഗി. എനിക്ക് തന്നെ തോന്നാറുണ്ട് ഇടയ്ക്ക് ചാടാൻ വേണ്ടിയിട്ട്, അത്രയ്ക്ക് ഭംഗിയാണ്. കാട്ടിത്തരാവേ. കണ്ടോ, വൈകുന്നേരം ആയിക്കഴിഞ്ഞാൽ പിള്ളേരൊക്കെ ഇവിടെ നിന്നെടുത്ത് ചാടി കുളിക്കും. അത് കാണുമ്പോൾ തന്നെ ഭയങ്കര സന്തോഷമാണ്. കനാലാണ് ചെയ്ത് പോകുന്നൊരു വലിയ പുഴയിലോട്ടാണ്. ഇതുണ്ടോ, ഇവിടെ ഇടയ്ക്ക് ഷട്ടർ തുറക്കും, ഇടയ്ക്ക് താത്തും, ഇങ്ങനെയൊക്കെ തന്നെ. ഇടയ്ക്ക് ഒട്ടും വെള്ളം ഉണ്ടാവില്ല, ഇടയ്ക്ക് നല്ല വെള്ളം ഉണ്ടാവും. അങ്ങനെയൊക്കെയാണ്. ഒരുപാട് കാണാനുണ്ട്. അതൊക്കെ ഞാൻ ഡീറ്റെയിൽ വീഡിയോയിൽ കാണിച്ചു തരാവേ. പിന്നെ ഞാൻ ഷോർട്ടായിട്ടാണ് കാണിക്കുന്നത്. നമ്മുടെ ഗ്രാമപ്രദേശമാണ്. എന്ത് ഭംഗിയല്ലേ ഫ്രണ്ട്സ്. ഇത് കണ്ടോ, ഇതാണ് ആ പുഴ. കണ്ടോ, ഒരു വലിയ മരമൊക്കെ ഉണ്ട്. ആ മരത്തിൻ്റെ അവിടെ ഇരുന്ന് ചൂണ്ടിടാറുണ്ട് ആളുകളൊക്കെ. കണ്ടോ, ഞാൻ പറഞ്ഞത് ശരിയല്ലേ, നല്ല ഭംഗിയല്ലേ കാണാൻ വേണ്ടിയിട്ട്. ഷൂട്ടിങ്ങിനൊക്കെ പറ്റിയ പ്ലേസാണ്. കണ്ടോ, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഇവിടെ നിന്ന് ഇങ്ങോട്ട് മഴയൊക്കെ വരുമ്പോൾ നല്ല ഭംഗിയാണ്, നല്ല ഒഴുക്കാണ്. ഇതാണ് നമ്മുടെ നാട്ടിൻ പ്രദേശം. ഇത് അങ്ങോട്ടൊക്കെ അപ്പുറത്തെ കരയിൽ വീടുകളുണ്ട്. നമുക്കിവിടെ നിന്നാൽ മരങ്ങൾ മാത്രമേ കാണത്തുള്ളൂ, വീടുകളൊന്നും കാണാൻ പറ്റത്തില്ല. അത് അങ്ങോട്ട് മാറിക്കഴിഞ്ഞൊരു പാലമുണ്ട്.
ഒത്തിരി കാണാനുണ്ട് കേട്ടോ. ഇത് നല്ല ഭംഗിയില്ലേ? ഇതേ അവിടെയുണ്ട് ഉണ്ടല്ലോ, ഇത് ഇഷ്ടം പോലെ പരുന്ത്. ഇപ്പോൾ ഇവിടെ ഒരു അപ്പാപ്പൻ പറയുമായിരുന്നേ, കുറേ ദിവസമായിട്ട് അവിടെ ഇഷ്ടം പോലെ ഇതിലും കൂടുതൽ പരുന്തുകളുണ്ടെന്ന് പറഞ്ഞത് കണ്ടോ. ഞാൻ തന്നെ ഭയങ്കര ക്യൂട്ടാണ്, ഭയങ്കര ഭംഗിയാണ്. ഇതൊക്കെ മൊത്തം കാടാട്ടോ. ഇവിടെ പുഴ, ഇവിടെയൊക്കെ വീടുകളാണ്. അതിൻ്റെ നടുക്കൂടെ ഒരു ചെറിയ വഴി. ഇല്ലി ഇതിവിടെ പാമ്പുണ്ട് കേട്ടോ. ഞാൻ ഒരു പ്രാവശ്യം പാമ്പിനെ കണ്ടായിരുന്നു. അതുകൊണ്ട് നമുക്ക് സൈഡിൽ കൂടി നടക്കണത് അത്രയ്ക്ക് സേഫല്ല, നടുക്കൂടി തന്നെ നടക്കാം. ചെറിയ ചെറിയ വഴികളാണ്. അമ്മേ, ദേണ്ട ചെമ്പരത്തി പൂ. പണ്ടൊക്കെ താളി ഉണ്ടാക്കാൻ വേണ്ടി ഒത്തിരി പറിക്കുമായിരുന്നു. പറിക്കണ്ട, അവിടെ നിന്നോട്ടെ. ഇനി ഇടയ്ക്ക് ഒരു ദിവസം പറിച്ചിട്ട് പോകണം. താളി ഉണ്ടാക്കി തലയിലിടാമല്ലോ.